വർണവിവേചനം ലോകത്ത് പല രാജ്യങ്ങളിലും നിലനിന്നിരുന്നു. 20-ാം നൂറ്റാണ്ടിലും അതിനു മുൻപും വെളുത്ത വർഗക്കാരും കറുത്ത വർഗക്കാരും മറ്റു വർഗക്കാരും എന്നൊക്കെ പല തട്ടുകളിലായി സമൂഹത്തെ വിഭജിക്കുന്നതിൽ പാശ്ചാത്യ രാജ്യങ്ങളും മുൻനിരയിൽ നിന്നിരുന്നു. ആഫ്രിക്കയിലും മറ്റും യൂറോപ്യൻ കൊളോണിയൽ ശക്തികൾ വർണവിവേചനം നടപ്പാക്കിയിരുന്നു. US-ൽ പോലും വർണ്ണവ്യവസ്ഥ ശക്തമായി ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം പല രാജ്യങ്ങളും സമൂഹങ്ങളും വർണ്ണവിവേചന വ്യവസ്ഥയിലെ തങ്ങളുടെ നിലപാടുകളിൽ മാറ്റം വരുത്തി തുടങ്ങി. കൊളോണിയൽ വാഴ്ചക്കാലത്തിന് അവസാനം കുറിച്ചതിന്റെ തുടക്ക കാലഘട്ടങ്ങളായിരുന്നു അക്കാലം. എല്ലായിടത്തും വർണ്ണവിവേചനത്തിനെതിരെ വലിയ എതിർപ്പുകളും പ്രക്ഷോഭങ്ങളും ഉയർന്നു തുടങ്ങി. എന്നാൽ ഇക്കാലയളവിലായിരുന്നു ദക്ഷിണാഫ്രിക്കയിലെ കുപ്രസിദ്ധമായ അപ്പാർത്തീഡ് എന്ന വർണ്ണവിവേചന വ്യവസ്ഥ നടപ്പിൽ വരുത്തിയത്. ദക്ഷിണാഫ്രിക്ക നമുക്കേറെ അറിയാവുന്ന രാജ്യമാണ്. ക്രിക്കറ്റ് കളിയിലെ വൻ ശക്തിയായിരുന്ന ഈ രാജ്യം പലതവണ ഇന്ത്യയുമായി ക്രിക്കറ്റിൽ ഏറ്റുമുട്ടിയിട്ടുമുണ്ട്. ഗാന്ധിജി ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമര പ്രവർത്തനം നടത്തുന്നതിന് മുൻപ് ദക്ഷിണാഫ്രിക്കയിൽ പ്രവർത്തിച്ചിരുന്നതും നമുക്കെല്ലാം അറിവുള്ള കാര്യവുമാണ്. വർണ്ണവിവേചനം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ കറുത്തവരെയും വെളുത്തവരെയും ഒക്കെ പ്രത്യേക സമൂഹങ്ങളായി വേർതിരിച്ച് ഒരു സർക്കാർ നയം തന്നെ നടപ്പിലാക്കി എന്നതാണ് ദക്ഷിണാഫ്രിക്കയിൽ സംഭവിച്ച കാര്യം. തൊലിയുടെ നിറം സമൂഹത്തിന്റെ അടിസ്ഥാനമായ കാലമായിരുന്നു അന്ന് ദക്ഷിണാഫ്രിക്കയിൽ. കറുത്തവരെന്നോ വെളുത്തവരെന്നോ ഒക്കെ രജിസ്റ്റർ ചെയ്യപ്പെട്ട അവസ്ഥ വന്നു അന്നാട്ടിലെ ജനങ്ങൾക്ക്. ഭരണകൂടത്തിന്റെയും മറ്റ് അധികൃതരുടെയും ജനങ്ങളോടുള്ള മനോഭാവം തൊലിയുടെ നിറം അടിസ്ഥാനമാക്കിയിരുന്നു. വെളുത്തവരും കറുത്തവരും പ്രത്യേക താമസ മേഖലകളിൽ വസിക്കുന്നവർക്കും ഉൾപ്പെടെ നിയമങ്ങൾ വന്നു. ദക്ഷിണാഫ്രിക്കയിലെ ഭൂരിപക്ഷ ജനവിഭാഗത്തിന്റെ അവകാശങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് ന്യൂനപക്ഷമായ വെള്ളക്കാരുടെ നാഷണൽ പാർട്ടി സർക്കാർ 1948 മുതൽ 1994 വരെ നടപ്പിലാക്കിയ വംശവിവേചന നിയമവ്യവസ്ഥയാണ് അപ്പാർത്തീഡ് എന്നറിയപ്പെടുന്ന ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചനം. വംശീയമായ വേർതിരിവ് കൊളോണിയൽ ഭരണാരംഭത്തിൽ തന്നെ ദക്ഷിണാഫ്രിക്കയിൽ നിലവിലുണ്ടായിരുന്നെങ്കിലും 1948 പൊതു തെരഞ്ഞെടുപ്പിനു ശേഷമാണ് ഔദ്യോഗിക പ്രഭാവം ലഭിച്ചത്. ഈ പുതിയ നിയമം ദക്ഷിണാഫ്രിക്കൻ നിവാസികളെ വംശീയമായി കറുത്തവർ, വെള്ളക്കാർ, ഏഷ്യക്കാർ എന്നിങ്ങനെ മൂന്നായി വേർതിരിച്ചു. വ്യത്യസ്ത വർണ്ണത്തിലാക്കപ്പെട്ടവർക്ക് താമസിക്കാനായി പ്രത്യേക മേഖലകൾ വേർതിരിക്കുകയും പലപ്പോഴും ബലം പ്രയോഗിച്ച് ആൾക്കാരെ മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. 1958 മുതൽ കറുത്ത വർഗക്കാർക്ക് ദക്ഷിണാഫ്രിക്കൻ പൗരത്വം ഇല്ലാതാവുകയും അവർക്കായി ബന്തുസ്ഥാൻ എന്നറിയപ്പെടുന്ന 10 ഗോത്ര അടിസ്ഥാനത്തിലുള്ള സ്വയംഭരണ പ്രദേശങ്ങൾ സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. വിദ്യാഭ്യാസം, ആതുര ശുശ്രൂഷ എന്നിവ വേർതിരിക്കപ്പെടുകയും കറുത്ത വർഗക്കാർക്ക് വെള്ളക്കാരെ അപേക്ഷിച്ച് മോശമായ സേവനങ്ങൾ നൽകപ്പെടുകയും ചെയ്തു. അപ്പാർത്തീഡ് നടപ്പിലാക്കിയത് ആഭ്യന്തര എതിർപ്പിനും അക്രമങ്ങൾക്കും കാരണമായി. അന്താരാഷ്ട്ര തലത്തിൽ ദക്ഷിണാഫ്രിക്കക്കെതിരെ ദീർഘകാല വാണിജ്യ ഉപരോധത്തിനും ഇത് കാരണമായി.
പ്രക്ഷോഭകാരികളെ തടവിലാക്കിയും പ്രക്ഷോഭങ്ങൾ നിരോധിച്ചുമാണ് ഗവൺമെന്റ് ബഹുജന പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താൻ ശ്രമിച്ചത്. പ്രക്ഷോഭങ്ങൾ വ്യാപകമായും അക്രമാസക്തമായും വന്നപ്പോൾ ഗവൺമെന്റ് അടിച്ചമർത്താൻ നടപടി ഏർപ്പെടുത്തി സായുധമായി നേരിടാൻ ശ്രമിച്ചു. 1980-കളിൽ വരുത്തിയ പരിഷ്കാരങ്ങൾക്ക് പ്രക്ഷോഭങ്ങളെ തടയാൻ കഴിയാതെ വന്നതോടെ 1990-ൽ പ്രസിഡന്റ് FW de Klerk വർണ്ണവിവേചനം നിർത്തലാക്കാനുള്ള ചർച്ചകൾ ആരംഭിച്ചു. 1994-ൽ എല്ലാ വംശക്കാർക്കും വോട്ടവകാശമുള്ള തെരഞ്ഞെടുപ്പിൽ നെൽസൺ മണ്ടേല നേതൃത്വം നൽകിയ ആഫ്രിക്കൻ നാഷണൽ കോൺഗ്രസ് വിജയം കൈവരിച്ചു. വർണ്ണവിവേചനത്തിന്റെ അവശിഷ്ടങ്ങൾ ദീർഘകാലമായിട്ടും ഇന്നും ദക്ഷിണാഫ്രിക്കൻ സമൂഹത്തിൽ നിന്നും വിട്ടുമാറിയിട്ടില്ല.